എഴുപത്തിയെട്ട് വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കണക്കിൽ അവസാനിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ജൂൺ ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം, അങ്ങനെയുള്ള ആ ഇരുപത്തി ഒന്ന് മാസക്കാലം കുറച്ചെങ്കിലേ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാലം കണക്കാക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിൻ്റെ ഈ അടിയന്തരാവസ്ഥ കാലത്തിൻ്റെ ഈ അൻപതാം വാർഷികത്തിൽ ഈ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ബി ജെ പിക്കാണ്. എന്തുകൊണ്ടെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ട് എന്നത് ഓർത്തെടുക്കുന്നതിനേക്കാൾ എന്തായിരുന്നു ഇന്ത്യയിൽ സംഭവിച്ചിരുന്നത് എന്ന് ഓർത്തെടുക്കുന്നതായിരിക്കും ഏറ്റവും. ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ കോൺസെപ്റ്റ് എന്ന ഒരു കാലഘട്ടം, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് ഭരിക്കുന്നവരുടെ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്ക് വെല്ലുവിളി നേരിടുന്നത് വരെ മാത്രമായിരിക്കുമെന്നത് ഇന്ദിരാഗാന്ധി നമുക്ക് പഠിപ്പിച്ചു തന്ന കാലം, അല്ലെങ്കിൽ രാജ്യം നമ്മളെ പഠിപ്പിച്ച കാലം. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ, ജനാധിപത്യ ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും മൗലിക അവകാശങ്ങൾ എന്നുവരെയാണ് നിലനിൽക്കുന്നതെന്നറിയുമോ? ഇന്ത്യയിൽ ഭരിക്കപ്പെടുന്ന നമ്മളെ ഭരി ഭരണകർത്താക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അന്ന് മുതൽ എല്ലാ മൗലികാവകാശങ്ങളും തടഞ്ഞു വെച്ച് വെക്കപ്പെടും എന്നുള്ളതാണ് ഒരു പരമമായ സാധ സത്യം നമ്മളെ പഠിപ്പിച്ചു തന്നത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിലൂടെ. സംശയിക്കേണ്ട, ഇനിയും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് സംഭവിക്കും എന്ന് വളരെ വ്യക്തമായി തന്നെ പല വിദഗ്ധന്മാരും പറഞ്ഞിട്ടുണ്ട്. രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാവുന്ന ഇല്ലാതാവുന്നതേയുള്ളൂ നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്നത് അനുഭവിച്ചറിഞ്ഞ കാലം. ഇന്ത്യ എന്ന ആശയവും ഇന്ത്യ എന്ന ആശയവും ഇന്ദിര എന്ന സ്വേച്ഛാധിപതിയുടെ കാലത്ത് റദ്ദാക്കി കളഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ പൗരാവകാശങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ തീക്കുണ്ടത്തിൽ വെന്തെരിഞ്ഞ കാലം. മാധ്യമ സ്വാതന്ത്ര്യം എന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഫ്രീസറിൽ ഫ്രീസായി പോയ കാലം. പത്രസ്ഥാപനങ്ങളുടെ ഓഫീസുകളിൽ ഇന്ദിരയുടെ അടിമകൾ കത്രികമായി കാത്തിരുന്ന കാലം. വേണ്ടാത്തതെല്ലാം പത്രങ്ങളിൽ നിന്ന് വെട്ടിക്കളയാനായി ഇന്ദിരയ്ക്കെതിരെ എന്തെഴുതിയാലും അത് പത്രങ്ങളിൽ നിന്ന് വെട്ടിക്കളയുക എന്നുള്ളതായിരുന്നു അവരുടെ നിർദ്ദേശം.
സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന്റെ കഴുത്തരിഞ്ഞു കളയുമ്പോൾ ഭീരുക്കളായ പത്രാധിപന്മാർ ഈ വെട്ടിക്കിളി ശല്യത്തെപ്പറ്റി പേജായ പേജുകൾ മുഴുവൻ എഴുതി നിറച്ച ഒരു കാലമുണ്ടായിരുന്നു. ക്യാമ്പസുകളിൽ ഇന്ദിരയുടെ അനുയായികൾ അഴിഞ്ഞാടിയ കാലം. മനുഷ്യന്റെ അന്തസ് ഇന്ദിരാഗാന്ധിയുടെ ഇളയ പുത്രൻ സഞ്ജയ് ഗാന്ധിയും സംഘങ്ങളും ചേർന്ന് ചവിട്ടി അരച്ച കാലം. അങ്ങനെ ഇടിച്ചു നിരത്തപ്പെട്ട ചേരികളിൽ നിന്ന് മനുഷ്യന്റെ പ്രാണനും കയ്യിലെടുത്തു വെച്ചുകൊണ്ട് ഓടിയ ഒരു കാലം. അല്ലാത്തവരെ ഇന്ദിരാപക്ഷത്തുള്ളവരും പോലീസുകാരും അറപ്പില്ലാതെ വെടിവെച്ച് കൊന്ന കാലം. നിർബന്ധിതമായി വന്ധീകരിക്കപ്പെടുന്ന ചെറുപ്പക്കാരുടെ നിലവിളിയിൽ വ്യക്തി സ്വാതന്ത്ര്യം ഒട്ടും തന്നെ ഇല്ലാതായ ഒരു കാലം. കഥയും കവിതയിലും സിനിമയിലുമെല്ലാം ഇന്ദിരാഗാന്ധിയെ മാത്രം വാഴ്ത്തിപ്പെടണമെന്ന വാഴ്ത്തിപ്പാടണമെന്ന ഒരു കൽപ്പന നിലനിന്നിരുന്ന കാലം. വിയോജിക്കുന്നവരെയും വിയോജിക്കാൻ സാധ്യതയുള്ളവരെയും പ്രതിപക്ഷത്തെയും എന്തിനാണെന്നുള്ള കാരണം പോലും പറയാതെ തുറങ്കിൽ അടച്ചുകൊണ്ടിരുന്ന കാലം. അങ്ങനെ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യ ഒരു വലിയ ജയിലായി മാറിയ കാലം. മക്കളെ തിരഞ്ഞ് തെരുവായ തെരുവൊക്കെ അലഞ്ഞു നടന്ന കാലം. നമ്മ നമ്മുടെ നാട്ടിലെ ചില വാര്യർമാരുടെ മക്കളെ അസംഖ്യമായ രഹസ്യ കേന്ദ്രങ്ങളിലിട്ട് ഉരുട്ടി കൊന്ന കാലം. അങ്ങനെ കൊല്ലപ്പെട്ടവരെ തെളിവ് അവശേഷിപ്പിക്കാതെ ചുട്ട് അടിമത്തത്തെക്കുറിച്ച് എത്ര മനോഹരമായി സ്തുതിപാടി മുന്നോട്ട് കൊണ്ടുപോയ കാലം. അങ്ങനെ എതിർത്തവരൊക്കെ രാജ്യദ്രോഹികളായ കാലം. അത്തരത്തിലൊരു കാലമുണ്ടായതെയും നമ്മുടെ ഇന്ത്യയും ഇന്ത്യയിലുള്ള ജനങ്ങളും അതിജീവിച്ചു എന്ന് പറയേണ്ട പറയാൻ അവസരമുണ്ടാകുന്ന ഈ കാലം. ജനാധിപത്യത്തിലെ ഇരുണ്ട ഇരുപത്തിയൊന്ന് മാസങ്ങൾ, ജനാധിപത്യം ദുർബലമായ കാലഘട്ടം. അങ്ങനെ അടിയന്തരാവസ്ഥയുടെ നടുക്കുന്ന ഓർമ്മയിൽ രാജ്യം വീണ്ടും അൻപതാം വാർഷികം കടന്നുപോകുന്നു. ആ കാലം ഇപ്പോഴും അസാധ്യമായ ഒന്നല്ല എന്ന് നമ്മൾ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരാവസ്ഥ എന്ന പ്രഖ്യാപനം ഇല്ലാതെ തന്നെ വാഴ്ത്തി വാഴ്ത്തിപ്പാടലും സ്തുതിപാടലും അടിച്ചമർത്തലും സെൻസറിങ്ങുമുള്ള കാലഘട്ടം. അങ്ങനെ ഈ കാലഘട്ടം ഒരു പ്രഖ്യാപിതമില്ലാതെ തന്നെ അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു കാലഘട്ടം. ആ കാലത്തിലെ അടിയന്തരാവസ്ഥയുടെ ഒരു അലയൊഴുക്കുകൾ കേരളത്തിലും ഉണ്ടായിരുന്നു. ആ കാലത്ത് സ്ത്രീകൾ നടത്തിയ പോരാട്ടത്തിന്റെ ഫലങ്ങൾ വളരെ വലുതായിരുന്നു. അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ സ്ത്രീകളുടെ ചെറുത്ത് ചെറുത്തുനിൽപ്പ് അത്രത്തോളം നിർണായകമായിരുന്നു. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ആ കാലഘട്ടത്തിൽ അഞ്ഞൂറിലധികം സ്ത്രീകൾ തടങ്കലിലും അന നിയമവിരുദ്ധ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും പീഡനത്തിനിരയായിട്ടുണ്ട്. അതിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് സുലോചനാമ്മ, ദേവകിയമ്മ. ഇന്ത്യയിലാകെ എഴുപത്തിയേഴ് സ്ത്രീകളോളം മിസാപ്രപ്പെട്ടു എന്നുള്ളതാണ് സത്യം. മിസ പി ആർ ഐ അറസ്റ്റുകൾക്ക് പുറമെ കേരളത്തിൽ മുഴുവത്തോളം സ്ത്രീകൾക്ക് പോലീസുകാരുൾപ്പെടെയുള്ളവരിൽ നിന്നും പീഡനങ്ങളിൽ നിന്ന് പരിക്കേറ്റു. ദിവസങ്ങളോളം അവർ പീഡി പീഡിപ്പിക്കപ്പെട്ടു. പലരെയും മർദ്ദിച്ച് അവശരാക്കിയിരുന്നു. ഇത്തരം ക്യാമ്പുകളിൽ മർദ്ദന മർദ്ദനമേറ്റ സ്ത്രീകളിൽ ഭൂരിഭാഗവും നക്സലേറ്റ് ബന്ധമുള്ളവരോ നക്സലേറ്റ് പ്രവർത്തകരുടെ ബന്ധുക്കളോ ആയി മാറി. അടിച്ചമർത്തലുകൾക്കെതിരെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളുണ്ടായി. അവരുടെ നേതാക്കളെ വിട്ടുകിട്ടണമെന്നുള്ള പ്രതിഷേധവും ഉണ്ടായി. അങ്ങനെയുള്ളവരാണ് Susheela Gopalan, M Kamalam, K R Gouriamma, P P Vinodiniyamma എന്നിവർ. ഇവരെല്ലാം ഈ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടവരിൽ ചിലരാണെന്നുള്ള സത്യം നിങ്ങൾക്ക് ഇതിനു മുമ്പ് തന്നെ മനസ്സിൽ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ ഏറ്റവും ഉയർന്ന ശബ്ദം ഉയർത്തിയത് ഒരു സ്ത്രീയായിരുന്നു, പെണ്ണമ്മ ജേക്കബ് എന്ന സ്ത്രീ. അങ്ങനെ വിട്ടുപോയ ഏത് ഏതെങ്കിലും സ്ത്രീ സേനാനികളുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടെ എല്ലാ സ്ത്രീ സുഹൃത്തുക്കളെയും നമുക്ക് സ്മരിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണിത്. സ്ത്രീകളുടെ പ്രക്ഷോഭം നമുക്ക് മറക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ അനിശ്ചിതത്വത്തിലാക്കിയ ഒരു കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടം. ആ കാലഘട്ടത്തിലും നമ്മുടെ സ്ത്രീകൾ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയ സ്ത്രീകളെയും നമുക്ക് സ്മരിക്കാം. അങ്ങനെ ഒരു കാലഘട്ടം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിച്ചുകൊണ്ട് നമസ്കാരം.